നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ഭഗവാന്റെ ജന്മ പിറന്നാളാണ്, അതായത് ജന്മാഷ്ടമി. ശുദ്ധിയും വൃത്തിയും അതുപോലെ തന്നെ പരിപാലിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. നാളെ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ഗുണഫലങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ്. ഭഗവാന്റെ ജന്മദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തി എളുപ്പമാണ് എന്നുള്ളതാണ് കലിയുഗത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും നാളെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വ്രതം ആചരിക്കാവുന്നതാണ്. ഇന്ന് നിങ്ങൾക്ക് ഒരിക്കലുണ്ണാവുന്നതാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്രതം ആചരിക്കാവുന്നതാണ്. അതുപോലെ നാളെ നാമങ്ങൾ ഉച്ചരിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും അതുപോലെ വിഷ്ണു ഭഗവാന്റെ മന്ത്രങ്ങൾ ഉച്ചരിക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ലഭിക്കുന്നതിനും വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കും എന്നുള്ളതാണ്. നാളെ ചെയ്യാൻ പാടില്ലാത്ത ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ നാളെ ചെയ്യേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നാളെ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി ഭഗവാന് നിവേദ്യം അർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുകയും നിങ്ങളുടെ ഭർത്താവിന്, അതുപോലെ നിങ്ങളുടെ കുട്ടികൾക്ക്, നിങ്ങളുടെ ഭാര്യയ്ക്ക്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് എല്ലാം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും നല്ല രീതിയിലുള്ള ഉയർച്ചയും ജീവിതത്തിൽ ലഭിക്കുന്നതിന് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വെറുതെ വിളക്ക് കൊളുത്തിയാൽ മാത്രം പോരാ, ഭഗവാന് നിവേദ്യം അർപ്പിക്കുക. ഭഗവാന് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ച് ഭഗവാന് നിവേദ്യം അർപ്പിച്ചാലും സന്തോഷമാണ്. അതുപോലെ അവൽ, മലര്, കൽക്കണ്ടം, മുന്തിരി എന്നിവയൊക്കെ ചേർത്ത് ഭഗവാന് ഇഷ്ടമുള്ള നിവേദ്യം അർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പുഷ്പങ്ങൾ ഉപയോഗിച്ച് നിവേദ്യം അർപ്പിക്കുന്നത് നല്ലതാണ്. പുഷ്പ അർച്ചന ഭഗവാന് നടത്തുന്നത് നല്ലതാണ്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെ അത്യുത്തമമാണ്. അതുകൊണ്ട് സൂര്യോദയത്തിന് മുൻപ് തന്നെ രാവിലെ എഴുന്നേൽക്കുകയും ശരീരം ശുദ്ധിയാക്കുകയും ചെയ്യുകയാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട പ്രവൃത്തി. നാളെ ആരും നാളത്തെ ദിവസം കുളിക്കാതിരിക്കരുത് എന്നുള്ളത് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ കീറിയതോ പഴയതോ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. കീറിയ വസ്ത്രങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് തുന്നിച്ചേർത്തതിനു ശേഷം മാത്രം നമ്മൾ വസ്ത്രം ധരിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ദാരിദ്ര്യത്തിലേക്ക് പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വിളക്ക് കൊളുത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പ്രാർത്ഥനയോടുകൂടിയും വിളക്ക് ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപായിട്ട് തന്നെ തെളിയിച്ച് ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേറ്റ് കുളിച്ച് ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മളുടെ വീട്ടിൽ വിളക്ക് തെളിയുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും നാമങ്ങൾ ഉച്ചരിക്കുകയും ചെയ്യുക.
അന്നേ ദിവസം നാളത്തെ ദിവസം സ്ത്രീകൾ നിർബന്ധമായും കുളിച്ച് പൊട്ടുതൊടുകയും സിന്ദൂരമണിയുകയും ചെയ്യുക. ഇത് ഭർത്താവിന് ആയുസ്സും ആരോഗ്യം ലഭിക്കുകയും നിങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ള അനുഗ്രഹം ഭഗവാനിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ ആഹാരം കഴിക്കുന്ന കാര്യം ആലോചിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വ്രതം ആചരിക്കാൻ സാധിക്കുന്നവർ വ്രതം വ്രതം ആചരിക്കുക. അല്ലാത്തവർ നിറവയറായിട്ട് ആഹാരം കഴിക്കാതിരിക്കുക. അതായത് മിതമായിട്ട് ആഹാരം കഴിച്ച് നിർത്തുകയാണ് ചെയ്യേണ്ടത്. മത്സ്യമാംസങ്ങൾ പാടെ ഒഴിവാക്കുക തന്നെ ചെയ്യുക. ഇന്നു മുതൽ നിങ്ങൾക്ക് മത്സ്യമാംസം കഴിക്കാതിരിക്കാൻ സാധിക്കുമെങ്കിൽ അത്രയും പുണ്യമായിട്ട് കരുതുക. പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതിരിക്കുക, ദാനാദി ധർമ്മങ്ങൾ ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു നേരത്തെ ആഹാരമെങ്കിലും അല്ലെങ്കിൽ ഒരു നേരം ഒരാൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു പുണ്യപ്രവൃത്തിയിൽ നിങ്ങൾക്ക് ഏർപ്പെടാവുന്നതാണ്. മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുകയും അതുപോലെ ദാനാദി ധർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ മക്കൾക്ക് ഉയർന്ന നിലയിലുള്ള ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും വരും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. മറ്റുള്ളവരുടെ കൂടെ ഭക്ഷണം ഷെയർ ചെയ്ത് കഴിക്കാതിരിക്കുക. അതായത് അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ എച്ചിൽ പാത്രങ്ങൾ നിന്ന് അറിയാതെ പോലും ഭക്ഷണം എടുത്തു കഴിക്കാതിരിക്കുക. അതായത് ഭക്ഷണം ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ മറ്റുള്ളവരുടെ ഒരാൾ കഴിച്ചു കഴിയുന്ന ഒരു എച്ചിൽ മറ്റുള്ളവർ കഴിക്കുന്നതിലേക്കുള്ള ഒരു ഇട നാളെ വരുത്താതിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവരുടെ ചെരുപ്പ് ധരിക്കാതിരിക്കുക. ചെരുപ്പ് ധരിക്കുന്നതിലൂടെ നമ്മളുടെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അയാളുടെ എല്ലാ രീതിയിലുള്ള പാപങ്ങളും നമ്മൾ ഏറ്റുവാങ്ങുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ മറ്റുള്ളവരുടെ ചെരുപ്പ് അറിയാതെ പോലും ഇടാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ ചെരുപ്പ് ആരെങ്കിലും ഇട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ ചെരുപ്പ് ഇടരുത്. നിങ്ങളുടെ ചെരുപ്പ് കണ്ടിട്ടില്ല എങ്കിൽ കടയിൽ പോയി പുതിയൊരു ചെരുപ്പ് വാങ്ങി ധരിക്കുക. മറ്റുള്ളവരുടെ ചെരുപ്പ് ധരിക്കുന്നതിലൂടെ നാളത്തെ ദിവസം പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റുള്ളവരുടെ ചെരുപ്പ് ധരിക്കുന്നതിലൂടെ അവരുടെ പാപങ്ങൾ നമ്മൾ ഏൽക്കുകയും അവർ അവർ ഇത്രയും കാലം ചെയ്ത പാപങ്ങൾ നമ്മൾ ഏറ്റു എന്നുള്ളതാണ്. നമ്മളുടെ പാപങ്ങൾ തന്നെ നമുക്ക് ഏൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ മറ്റുള്ളവരുടെ ചെരുപ്പിട്ട് നമ്മൾ അവരുടെ പാപം കൂടി തലയിൽ കയറ്റി വെക്കാതിരിക്കുക. അതുപോലെ കേടായ വസ്തുക്കൾ, അതായത് പഴയ ചോറ്, പഴയ വസ്തുക്കൾ ഒന്നും നാളെ ഭക്ഷിക്കാതിരിക്കുക. കേടായ പാത്രങ്ങൾ, പൊട്ടിയ ഉപകരണങ്ങളൊന്നും നാളെ ഉപയോഗിക്കാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. നാളെ നാമങ്ങൾ ഉച്ചരിക്കുക. വിഷ്ണു ഭഗവാന്റെ നാമങ്ങൾ നിങ്ങൾക്ക് എത്ര മാത്രം ഉച്ചരിക്കാൻ സാധിക്കുമോ അത്രമാത്രം ഉച്ചരിക്കുക. അത്രമാത്രം നിങ്ങൾക്ക് പുണ്യം ലഭിക്കുമെന്നുള്ളതാണ്. നാളെ ക്ഷേത്ര ദർശനം നടത്തുക. സന്തോഷകരമായിട്ടുള്ള ഈ നിമിഷങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ് വേണ്ടത്. ആ സമയത്ത് ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കുക. വിഷ്ണു സഹസ്രനാമം നാളെ രണ്ടു നേരവും ജപിക്കാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ ജപിക്കുക തന്നെ വേണം. അതുപോലെ വിഷ്ണു ഭഗവാന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും നാമങ്ങളും മന്ത്രങ്ങളും ഉച്ചരിക്കുക. ഒരു നിമിഷം പോലും നാളെ ഭഗവാനെ മറന്നിരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ ജീവിതം ആകരുത് എന്നുള്ളതാണ്. അതുപോലെ നാളെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, നമ്മൾ തലമുടി വെട്ടുകയോ നഖം വെട്ടുകയോ നഖം കടിച്ചുരിക്കുകയോ ഒന്നും ചെയ്യരുത്. വളരെ വൃത്തിയായിട്ട് തന്നെ ശരീരവും നഖവും മുടിയും എല്ലാം സൂക്ഷിക്കുക. നാളത്തെ ദിവസം മുടി മുറിക്കുന്നതും നഖം വെട്ടുന്നതുമൊക്കെ വളരെയധികം പാപമാണ് എന്ന് ഓർക്കുക. ഈ കാര്യങ്ങളൊന്നും നാളെ ചെയ്യാതിരിക്കുക. നാളെ എണ്ണ തേച്ച് തലമുടിയിൽ എണ്ണ തേച്ച് കുളിക്കാതിരിക്കുക. നാളത്തെ ദിവസം വളരെയധികം പ്രത്യേകതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ തലയിൽ എണ്ണ തേക്കുകയോ എണ്ണ തേച്ച് കുളിക്കുകയോ ചെയ്യരുത്. ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ കഴിയുന്നതും മൃഗങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ ശ്രമിക്കുക. മൃഗങ്ങളെ ഒരു കാരണവശാലും നാളത്തെ ദിവസം ഉപദ്രവിക്കാൻ പാടില്ല. മത്സ്യമാംസങ്ങൾ ഒരു കാരണവശാലും കഴിക്കരുത്. ആ ഒരു മത്സ്യമാംസങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ കഴിക്കുന്നത് നിർത്തുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നാളത്തെ ഒരു ദിവസം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പറ്റുന്ന രീതിയിലുള്ള മൃഗങ്ങൾക്കും പക്ഷികൾക്കുമൊക്കെ ആഹാരം കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. രാവിലെ ഉണർന്ന ഉടൻ കുളിച്ച് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ നാളെ ചോറ് വെക്കുമ്പോൾ അതിൽ നിന്ന് നേരത്തെ തന്നെ, അതായത് മറ്റുള്ളവർക്ക് വിളമ്പുന്നതിന് മുൻപ് തന്നെ ഒരു തവി ചോറ് പക്ഷികൾക്കും മൃഗങ്ങൾക്കും കൊടുക്കാൻ വേണ്ടി വളരെ ശുദ്ധവൃത്തിയുള്ള ഒരു പാത്രത്തിലോ ഇലയിലോ വെച്ച് നിങ്ങൾക്ക് വീടിന്റെ മുൻപിലോ പുറകിലോ ഒക്കെ നൽകാവുന്നതാണ്. ഇത് പല രീതിയിലുള്ള പക്ഷിമൃഗാദികളും ഉറുമ്പുകളും പല്ലികളും അങ്ങനെയുള്ള എല്ലാ ജീവജാലങ്ങളും കഴിച്ചു പോകുന്നത് വളരെ പുണ്യമായിട്ട് കരുതുക. നിങ്ങളുടെ എച്ചിലല്ല കൊടുക്കേണ്ടത്. അതായത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയ ഉടനെ തന്നെ വിളമ്പി കൊടുക്കുന്ന കാര്യമാണ് പറയുന്നത്. അതുപോലെ കുഞ്ഞി കുട്ടികൾ ഉണ്ടെങ്കിൽ അവരെ ഒരിക്കലും നാളത്തെ ഒരു ദിവസം കരയിപ്പിക്കുകയോ അടിക്കുകയോ ഉപദ്രവിക്കുകയോ വഴക്കു പറയുകയോ ചെയ്യരുത്. നാളെ അവരുടെ ഉള്ളിലൂടെ ഉണ്ണിക്കണ്ണൻ നമ്മളുടെ വീട്ടിലേക്ക് പ്രവേശിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ രാവിലെ തന്നെ ഈ കുട്ടികളെ കുളിപ്പിച്ച് ഒരുക്കി നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ കൊടുത്ത് അവരോട് വളരെ സ്നേഹത്തോടും ദയയോടും ബഹുമാനത്തോടും പെരുമാറുകയാണ് വേണ്ടത്. നാളത്തെ ദിവസം കുട്ടികളെ വഴക്കു പറയാനോ ശാസിക്കാനോ അടിക്കാനോ മുതിരരുത്. ഭഗവാന്റെ കോപത്തിന് നിങ്ങൾ ഇരയാകും എന്നുള്ളത് ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി പറയാം. നാളെ ഒരിക്കലും ആരോടും ദേഷ്യപ്പെടരുത് എന്നുള്ളതാണ്. ദേഷ്യം, മോശ വാക്കുകൾ ഉപയോഗിക്കുക, മോശ വാക്കുകൾ ചെയ്യുക, മോശ പ്രവർത്തികൾ ചെയ്യുക, അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, ഇതെല്ലാം മാറ്റിവെച്ച് നാളത്തെ ഒരു ദിവസം വളരെ സന്തോഷത്തോടു കൂടിയും മിതമായി സംസാരിച്ച് ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കാൻ മാത്രം നിങ്ങളുടെ നാവുകൾക്ക് കഴിയട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ നല്ലൊരു ദിവസം തന്നെ ഭഗവാന്റെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.